Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Gimax hypermarket, a division of Al Suwaid group of companies, Doha, Qatar. അധ്യായം മുന്നൂറ്റി മുപ്പത്. ചേർത്ത് പിടിക്കുക, തിരുത്താൻ അവസരം നൽകുക. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ മാത്രമല്ല മലയാളികളുള്ളിടത്തെല്ലാം സജീവമായ ചർച്ച വേടനുയർത്തുന്ന രാഷ്ട്രീയവും സാംസ്കാരിക പ്രശ്നങ്ങളുമാണ്. വേടന്റെ അറസ്റ്റും ജാമ്യവുമൊക്കെ ആ കലാകാരനെ കൂടുതലറിയാനും ആ ചിന്തകളെ കൂടുതൽ ജനകീയമാക്കാനുമാണ് സഹായിച്ചത്. സാമൂഹ്യമാധ്യമങ്ങളും നവമാധ്യമങ്ങളുമൊക്കെ പല രൂപത്തിലാണ് വേടൻ വിഷയം ആഘോഷിക്കുന്നത്. ഈ സമയത്ത് വിജയമന്ത്രങ്ങൾക്ക് പറയാനുള്ളത് ചേർത്ത് പിടിക്കുക, തിരുത്താൻ അവസരം നൽകുക എന്ന സുപ്രധാനമായ കാര്യമാണ്. ഏകമാനവികതയും സാഹോദര്യവും നീതിയും സമത്വവും ഉദ്ഘോഷിക്കുന്ന ഉജ്ജ്വല വരികളുമായി കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായി കേരളീയ യുവാക്കളുടെ ഹരമാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ. അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെയും രാഷ്ട്രീയം മാത്രമല്ല, ലോകാടിസ്ഥാനത്തിലുള്ള അധിനിവേശവും നീതി നിഷേധവും മനുഷ്യത്വരാഹിത്യവുമൊക്കെ ഉയർത്തിപ്പിടിച്ചാണ് പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം ജ്വലിപ്പിച്ചും പ്രതിഷേധത്തിന്റെ തീപ്പരികളുയർത്തിയും വേടൻ സാംസ്കാരിക ലോകത്ത് ശ്രദ്ധേയനായത്. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടിലെ മൂർച്ചയുള്ള വാക്കുകൾ മാത്രം മതി വേടനുയർത്തുന്ന സാംസ്കാരികവും രാഷ്ട്രീയവും മാനവികവുമായ മാനങ്ങൾ തിരിച്ചറിയാൻ. ലോകമനസാക്ഷിയെ ഞെട്ടിച്ച പല സംഭവങ്ങളും കോർത്തിണക്കിയ വരികളാണ് ആ പാട്ട് മുഴുവൻ. സിറിയയും പലസ്തീനും ആഫ്രിക്കയും ആമസോണും ഐലൻ കുർദിയും ആസിഫയും തുടങ്ങി അനവധി ക്രൂരമായ സാംസ്കാരിക അധിനിവേശങ്ങളുടെ ഉള്ളറകളിലേക്ക് ആഴത്തിലുള്ള അമ്പുകളെയ്യുന്ന ശക്തമായ ചിന്തകളും ആശയങ്ങളുമാണ് വേടന്റെ വരികൾ ഉയർത്തിപ്പിടിക്കുന്നത്. ജനാധിപത്യത്തിന്റെയും പൗരബോധത്തിന്റെയും സാമൂഹ്യനീതിയുടെയും ഉജ്ജ്വലമായ സന്ദേശങ്ങളാണ് വേടന്റെ മിക്ക വരികളും ഉദ്ഘോഷിക്കുന്നത്. തൃശൂരിലെ റെയിൽവേ പുറമ്പോക്ക് കോളനിയിൽ സമൂഹത്തിന്റെ എല്ലാ ആട്ടും തൂപ്പുമേറ്റാണ് ഹിരൺദാസ് മുരളി ജനിച്ചു വളർന്നത്. വേടനെന്ന പേര് പോലും ആക്ഷേപമായും കളിയാക്കിയും ജനങ്ങൾ വിളിച്ചതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞതുപോലെ, people throw stones at you and you convert them into milestones. ജനങ്ങൾ നിങ്ങൾക്കെതിരെ കല്ലെടുത്തെറിയുമ്പോൾ ആ കല്ലുകളെ നാഴികക്കല്ലാക്കുക എന്ന പോലെയാണ് വേടൻ ആ പേര് സ്വീകരിച്ച് ജനപ്രിയനായത്. ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിന്റെ ഗരിമയോ ചിന്തയുടെ കരുത്തോ വേടന്റെ വേണ്ടാത്തരങ്ങളെ സാധൂകരിക്കില്ല. മീറ്റു ആരോപണവും ലഹരി ഉപയോഗവും പുലിപ്പല്ല് വിവാദവുമൊക്കെ നിയമപരവും സാമൂഹികവുമായ മാനങ്ങളോടെ തന്നെ കൈകാര്യം ചെയ്യണം. എത്രയൊക്കെ തീവ്രമായ പ്രതിഷേധങ്ങളാണ് പ്രതിനിധീകരിക്കുന്നതെങ്കിലും സാമൂഹ്യ നവോത്ഥാനവും തിരുത്തൽ ശക്തിയുമാകണമെങ്കിൽ ജീവിതശൈലികളിലും ചില പദപ്രയോഗങ്ങളിലും സൂക്ഷ്മത പാലിക്കണം.
വേടനിൽ നിന്നും പൊതുസമൂഹത്തിന് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. ആ ആറ് ഗ്രാം കഞ്ചാവിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ നെഞ്ചുവേദന അഭിനയിച്ചില്ല. തൊടുന്യായങ്ങൾ പറഞ്ഞ് ഊരാൻ നോക്കുകയല്ല ചെയ്തത്. നട്ടെല്ല് നിവർത്തി നിന്ന് കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഞാൻ വലിക്കുകയും കുടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരും അനുകരിക്കരുത്. ഞാൻ നന്നാവാൻ ശ്രമിക്കും. എന്തൊരു ആത്മാർത്ഥതയും പക്വതയുമാണ് ഓരോ സംസാരത്തിലും. മറ്റാരെങ്കിലും തെറ്റ് ചെയ്യുന്നത് നമുക്ക് തെറ്റ് ചെയ്യാനുള്ള ന്യായീകരണമല്ലെങ്കിലും പുലിപ്പല്ല് വിവാദം പൊലിപ്പിച്ചതിന്റെ പിന്നിലെ അന്തർനാടകങ്ങൾ നാം കാണാതിരുന്നുകൂടാ. സമീപകാലത്ത് ഏറെ ആസ്വദിക്കുകയും ഹൃദയത്തിന്റെ അടിത്തട്ടുകളിൽ ആഴമായി കുടികൊള്ളുകയും ചെയ്ത വേടന്റെ വരികളിലെ തീഷ്ണത ഒട്ടും കുറയാതെ ഇപ്പോഴും അങ്ങനെ തന്നെ ജ്വലിക്കുന്നു. വേടൻ പാടിയ വരികളിലെ രാഷ്ട്രീയം ചിലരെ അസ്വസ്ഥരാക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അനീതിക്കും അഴിമതിക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ ഉയർത്തുന്ന ആ വരികളിലെ തീഷ്ണത പലപ്പോഴും സ്ഥാപനവൽക്കരിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളെ ചോദ്യം ചെയ്യുന്നു. വേടന്റെ വരികളിലടങ്ങിയിരിക്കുന്ന രാഷ്ട്രീയം അത്രമേൽ ശക്തവും സമകാലികവുമാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിലെ ശരിതെറ്റുകളെന്തെന്ന് കാലം തെളിയിക്കട്ടെ. തെറ്റ് സംഭവിക്കുക എന്നത് തികച്ചും മാനുഷികമാണ്. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവ തിരുത്തി തിരിച്ചു വരിക. കാരണം വേടന്റെ വരികളിലെ രാഷ്ട്രീയത്തിന് ഇപ്പോഴും പ്രസക്തിയുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു ജനത ഇന്നും നമുക്കിടയിലുണ്ട്. സമൂഹത്തെ സ്വാധീനിക്കുന്ന ഒരു കലാകാരൻ തന്റെ വ്യക്തിജീവിതത്തിൽ പുലർത്തേണ്ട ചില ജാഗ്രതകളെപ്പറ്റി തിരിച്ചറിയുവാനുള്ള ഒരവസരമായി ഈ പ്രതിസന്ധി ഘട്ടത്തെ കാണാൻ സാധിച്ചാൽ സംഭവിച്ചതൊക്കെ നല്ലതിന് എന്ന് കരുതാനാകും. ചെയ്ത കാര്യം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് അംഗീകരിക്കുകയും സ്വയം ന്യായീകരിച്ച് മെഴുകാതെ സമൂഹത്തിന് മുന്നിൽ ചെയ്തത് തെറ്റാണെന്ന് തുറന്നു പറയാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളത് ധീരതയും നീതിബോധവുമുള്ള മനുഷ്യർക്ക് മാത്രം കഴിയുന്ന കാര്യവുമാണ്. അതുകൊണ്ടുതന്നെ തെറ്റുപറ്റിയെന്നും തിരുത്താൻ തയ്യാറാണ് എന്നും വേടൻ പറയുമ്പോൾ നാം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കണം. ഒരുപക്ഷെ യുവത്വത്തിന്റെ ചാപല്യത്തിൽ ലക്ഷ്യമറിയാതെ സഞ്ചരിക്കുന്ന പല യുവത്വവും ഈ തീരുമാനം നെഞ്ചോട് ചേർക്കും. അത്രമാത്രം ആകൃഷ്ടമാണ് പുതുകാല യുവത്വവും വേടനും. അറിവ് കുറവ്, തെറ്റുപറ്റുക സ്വാഭാവികം. തിരിച്ചറിവിനേക്കാൾ വലിയൊരു അറിവ് ലോകത്ത് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും നേടാനില്ല. വേടൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ വേടൻ തന്നെയാണ് ശരിയായ ഇൻഫ്ലുവൻസർ. എന്റെ തെറ്റുകൾ ഒരിക്കലും അനുകരിക്കരുതെന്നും അവ സ്വാധീനിക്കരുതെന്നും ആരാധകരോട് പറയുന്ന വേടന്റെ ആത്മാർത്ഥതയെ നാം സംശയിക്കേണ്ടതില്ല. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരും സമൂഹത്തെ സ്വാധീനിക്കുന്ന കലാകാരന്മാരുമൊക്കെ വ്യക്തിജീവിതത്തിൽ ഏറെ ജാഗ്രത പാലിക്കണമെന്ന കാര്യവും വേടൻ വിഷയം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജാതിമത കക്ഷി രാഷ്ട്രീയ അന്ധതയിൽപ്പെട്ട് സത്യത്തിൽ നിന്നും നീതിയിൽ നിന്നും വളരെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് വെളിച്ചമാകാനും സ്വയം വെളിച്ചത്തിന്റെ പോരാളിയാകാനും ഈ തിരിച്ചറിവുള്ള വേടന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ജനതയുടെ അതിജീവനത്തിന്റെ നാൾവഴികൾ സ്വന്തം നാവിലൂടെ ഈ ലോകത്തോട് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ കഴിഞ്ഞ വേടന് ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുമെന്ന് കരുതാനാണ് എനിക്കിഷ്ടം. എഴുത്തുകൾ തുടരുവാനും അത് സംഗീതമായി ജനലക്ഷങ്ങളുടെ കാതുകളിൽ മുഴക്കുവാനും മാത്രമല്ല സാമൂഹിക പരിവർത്തനത്തിന്റെയും നവോത്ഥാനത്തിന്റെയും ചാലകശക്തിയാകാനും വേടന് കഴിയും. അതിന് ചേർത്ത് പിടിക്കാനും തിരുത്താൻ അവസരം നൽകാനും സമൂഹം തയ്യാറാവണം.
Vijayamanthrangal Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.